അസ്സലാമു അലൈക്കും. എൻ്റെ ഈ പൊന്നുമോനൊന്ന് നിങ്ങളുടെ ജീവിതത്തിലെ കൊണ്ട് ഞങ്ങൾക്ക് തരൂ. ഇതുവരെ ദുആ ചെയ്തത് അവരുടെ മുമ്പിൽ കൈനീട്ടരുതെന്നാണ്. പക്ഷെ ഇന്ന് എൻ്റെ പൊന്നുമോന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. നിങ്ങളൊന്ന് എൻ്റെ പൊന്നുമോനാണ്. ഞാനൊരു പത്ത് വർഷത്തോളം ഈ പൊന്നുമോന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നു. രണ്ട് കിഡ്നി നഷ്ടപ്പെട്ട് മൂന്ന് വർഷത്തോളമായി ഡയാലിസാണ് ചെയ്യുന്നത്. ഇനി യാതൊരു രക്ഷയില്ല. ഡയാലിസിസ് ചെയ്യാനുള്ള ഞരമ്പ് പോലും കിട്ടാത്തൊരവസ്ഥയിൽ എന്നെ കിഡ്നി മാറ്റി വച്ചേ പറ്റൂ. നിങ്ങളെല്ലാവരും ഒന്ന് നന്നായിട്ട് സഹായിക്കണം. എൻ്റെ പൊന്നുമോനെ, എൻ്റെ പൊന്നുമോനെ നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാനൊരു മദ്രസയിൽ ജോലി ചെയ്യുന്ന ആളാ. ഇതിനു വേണ്ടി എല്ലാം ചെയ്തു. എനിയൊന്നുമില്ല നിങ്ങളെ സഹായമല്ലാതെ. നിങ്ങളെല്ലാവരും ഒന്ന് സഹായിക്കുക.
അസ്സലാമു അലൈക്കും എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഷാജഹാൻ നിലമ്പൂരാണ്. വല്ലാത്തൊരു പ്രയാസത്തിലാണ് ഇപ്പോൾ കാസർഗോഡ് ജില്ലയിൽ ചിത്താരിയിൽ ജോലി ചെയ്യുന്ന ഈ ഉസ്താദിൻ്റെ പൊന്നുമോൻ നൗഫൽ, പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഈ പൊന്നുമോനെ ഇനി ഡയാലിസിസ് ചെയ്യാൻ ഞരമ്പുകളില്ല. അത്രത്തോളം ദയനീയ അവസ്ഥയിലാണ് നിങ്ങൾക്ക് മുന്നിൽ, ഓരോരുത്തർക്കും മുന്നിലും ഈ നാട്ടുകാരും ഞാനും മോനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഡയാലിസിസ് ചെയ്യാൻ ഞരമ്പുകളില്ല. കാരണം ഞരമ്പ് ഈ ഭാഗത്തൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. ഡോക്ടർമാർ പറഞ്ഞ് ഇനി ഡയാലിസുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇപ്പോൾ ശ്വാസം മുട്ടലും അതുപോലെ തന്നെ വളരെ അസ്വസ്ഥത നിറഞ്ഞൊരു സാഹചര്യത്തിലാണ് പൊന്നുമോൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ള മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ടുള്ള മുപ്പത് ലക്ഷം രൂപ വേണം ഈ പൊന്നുമോനെ നമുക്ക് കിഡ്നി മാറ്റിവെച്ച് ജീവിതത്തിലേക്ക് ഈ വാപ്പാക്കും ഈ കുടുംബത്തിനും നമുക്ക് തിരിച്ചു നൽകാൻ. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സഹായം എത്രയാണെങ്കിൽ, ഒരു രൂപയാണെങ്കിൽ പോലും ഒരു രൂപ ഈ കുടുംബത്തിന് വേണ്ടി, ഈ പൊന്നുമോന് വേണ്ടി. പതിനെട്ട് വയസ്സ് മാത്രം പ്രായമായ മോനാ, കാരണം വല്ലാത്തൊരു പ്രയാസത്തിലാ. ഇനി എന്താണ് മുന്നോട്ട് എന്ന് അറിയാത്ത, എന്ത് ചെയ്യണമെന്നറിയാത്ത നിസ്സഹായ അവസ്ഥയിലായി ഈ കുടുംബം നിൽക്കുന്നത്. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സഹായം ദയവ് ചെയ്ത് ഈ പൊന്നുമോന് വേണ്ടി ചെയ്തു കൊടുക്കണമേ എന്ന് വിനയത്തോടു കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ജാതി മത
രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഈ കുഞ്ഞിന് വേണ്ടി ഇവിടെ തടിച്ചുകൂടിയിട്ടുണ്ട്. സഹായിക്കണം. കഴിയുന്ന ആളുകൾ ഈ പൊന്നുമോന് വേണ്ടി, ഈ ഉപ്പാക്ക് ഈ മോനെ തിരിച്ചു കൊടുക്കാൻ വേണ്ടി നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കണമെന്ന് വിനയത്തോടു കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
നമസ്കാരം, എൻ്റെ പേര് അബ്ദുസലാം. ഞങ്ങളെ നാട്ടിലെ അഷ്റഫ് ഉസ്താദിൻ്റെ മകൻ, കാസർഗോഡ് ചിത്താരിയിൽ പള്ളി ജോലി ചെയ്യുന്ന വാടക വീട്ടിൽ താമസിക്കുന്ന അഷ്റഫ് ഉസ്താദിൻ്റെ മൂത്ത മകൻ നൗഫലിൻ്റെ കിഡ്നി സംബന്ധമായ രോഗവുമായി വളരെ ദയനീയ അവസ്ഥയിലാണ്. ഇപ്പോൾ ഡയാലിസിസ് പോലും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലാണ്. എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റിവെക്കണം എന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇനി ദിവസങ്ങൾ നീട്ടാൻ പറ്റൂല എന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. വളരെ ദയനീയ സ്ഥിതിയിലാണ്. ഞങ്ങളെല്ലാവരും നാട്ടുകാരും കുടുംബക്കാരെല്ലാം വലിയ ബേജാറിലാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവരും നല്ല നിലയ്ക്ക് എത്രയും പെട്ടെന്നാണ്, എമർജൻസിയാണ്, അതുകൊണ്ട് എല്ലാവരും നല്ല തുക സഹായിക്കണമെന്ന് വളരെ വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളെ നാട്ടുകാരായ ജമാഅത്തുകാരായ അയൽവാസികളെ എല്ലാവരും ഇവിടെയുണ്ട്. നിങ്ങൾക്കെല്ലാവരും കാണാൻ പറ്റും. ഈ ഒരു വീഡിയോക്ക് നിങ്ങളെല്ലാവരും നല്ല നിലക്ക് സഹകരിക്കണം, സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഒന്ന് ജീവിതത്തിലേക്കൊന്ന് തിരിച്ചു തരണം, തരുമോ? നിങ്ങൾക്ക് കഴിയുന്ന സഹായം നിങ്ങൾ ചെയ്ത് എൻ്റെ പൊന്മോനെ നിങ്ങൾ രക്ഷപ്പെടുത്താൻ.